ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അമേരിക്കൻ സുപ്രസിദ്ധ നടനായ റോബർട്ട് യാങ്കിൻ്റെ ഭവനത്തിൽ നടന്ന ഒരു സംഭവമാകട്ടെ ഈ പ്രഭാത ചിന്ത. റോബർട്ട് യാങ്കിൻ്റെ സ്നേഹനിധിയായ മകളാണ് കാത്തി. വളരെ ചെറുപ്രായത്തിൽ തന്നെ റോബർട്ട് അവളെ ദൈവത്തോട് അടുക്കുവാൻ അഭ്യസിപ്പിച്ചു. ഓരോ പ്രഭാതത്തിലും ഓരോ സായാഹ്നത്തിലും വളരെ അർത്ഥവത്തായ പ്രാർത്ഥനകൾ റോബർട്ടും സഹധർമ്മിണിയും ചേർന്ന് കാത്തിയെ പഠിപ്പിച്ചു. പ്രാർത്ഥന കേവലം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിരത്തി വെക്കുന്നതല്ലെന്നും അത്തരത്തിലുള്ള പ്രാർത്ഥന കേവലം ചപലവും അർത്ഥശൂന്യവുമാണെന്ന് ആത്മീക സത്യം കാത്തിയെ അവർ ഇരുവരും ചേർന്ന് പഠിപ്പിച്ചു. ഓരോ പ്രഭാതവും സന്ധ്യയും വാസ്തവത്തിൽ നന്ദിയർപ്പണത്തിൻ്റെയും സ്തുതി സ്തോത്രാർപ്പണത്തിൻ്റെയും വലിയ നിമിഷങ്ങളായി കാത്തി തൻ്റെ ജീവിതത്തിൽ കരുതി. അതാണ് അവളുടെ മാതാപിതാക്കൾ അവളെ പഠിപ്പിച്ചതും. അങ്ങനെ ഒരു ദിവസം കാത്തി അവൾക്ക് ലഭിച്ച നന്മയെ പ്രകീർത്തിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞു. അവളുടെ പപ്പയ്ക്കും മമ്മിക്കും വേണ്ടി ഹൃദയപൂർവ്വം അവൾ നന്ദി പറഞ്ഞു. ഒരു രാത്രിയിൽ കാത്തി തൻ്റെ മാതാപിതാക്കളോടൊപ്പം ഉറങ്ങുവാൻ ഒരുങ്ങി. ഉറക്കത്തിന് തൊട്ടു മുമ്പ് കിടക്കയ്ക്ക് അരികിൽ അവൾ മുട്ടുമടക്കി കൈകൾ കൂപ്പി സാധാരണ നന്ദി പറയുന്നത് പോലെ സർവശക്തനായ ദൈവത്തിന് നന്ദി പറഞ്ഞു. അവളുടെ പ്രാർത്ഥന മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്ന വിവരം അവൾ മനസ്സിലാക്കിയിരുന്നില്ല. അന്നേ ദിവസത്തെ ശയനപ്രാർത്ഥന തീരും മുമ്പ് അവൾ അല്പം മൗനം പൂണ്ടു. എന്നിട്ട് ദൈവത്തോട് ചോദിച്ചു, എൻ്റെ ദൈവമേ, അങ്ങയ്ക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തു തരേണ്ടതായിട്ടുണ്ടോ? കാത്തിയുടെ മാതാപിതാക്കൾ ഈ പ്രാർത്ഥന കേട്ടു. അവർ ചിന്തിച്ചു. കാത്തിയുടെ നിഷ്കളങ്കമായ ഈ പ്രാർത്ഥന അവരുടെ ഇരുവരുടെയും ജീവിതത്തെ മാറ്റിമറിച്ചു. പലപ്പോഴും പ്രാർത്ഥന ആവശ്യങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും നീണ്ട പട്ടികയായി നാം നിരത്തി വെക്കാറുണ്ട്. എന്നാൽ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം പ്രാർത്ഥനയുടെ ശരിയായ അർത്ഥതലത്തെ വ്യക്തമാക്കുന്നതാണ്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന സ്വാർത്ഥത നിറഞ്ഞ പ്രാർത്ഥനയല്ലേ? നാം നമ്മുടെ കാര്യങ്ങൾ മറന്ന് അവരൻ്റെ നന്മയ്ക്കായി അവരൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചാൽ സത്യത്തിൽ അവരന് നമ്മുടെ പ്രാർത്ഥന മൂലം ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഇരട്ടി നന്മ നമുക്ക് ലഭിക്കും. സകലരോടും നന്മ ചെയ്യുവാൻ, സകലതും നല്ലതാകാൻ, സകലത്തിനും ഉണർവും ഉത്സാഹവും ലഭിപ്പാൻ നാം പ്രാർത്ഥിച്ചാൽ ലഭിക്കുന്ന നന്മയുടെ നീർച്ചാൽ നമ്മിലേക്കും വന്നു ചേരും. ഇത്തരത്തിൽ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുവാൻ ഒരുവൻ ഉത്സുകനായാൽ അയാളിൽ നന്മയുടെയും നിഷ്കളങ്കതയുടെയും ആൾരൂപം അദ്ദേഹം അറിയാതെ വളർന്നുകൊണ്ടിരിക്കും.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഓർമ്മയിൽ കുറിച്ചിടുക. സമസ്ത നന്മയ്ക്കായി നാം നിരന്തരം പ്രാർത്ഥിക്കുക. ദൈവം നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നതും അതുതന്നെയാണ്. ഒരു നിമിഷം നമുക്ക് തലവണക്കാം, പ്രാർത്ഥിക്കാം. നാഥ, സകലതും നിന്റെ സൃഷ്ടി, സകലത്തിനും നന്മ ലഭിക്കുവാൻ അടിയങ്ങൾ നിരന്തരം യാചിക്കുന്നു. നന്മയും പ്രസാദവും പൂർണ്ണതയും ദൈവമേ അവിടുത്തെ ഹിതം ഞങ്ങളെക്കുറിച്ചുള്ളത് അത് തിരിച്ചറിഞ്ഞ് ഈ ലോകത്ത് ജീവിതം നയിപ്പാൻ അടിയങ്ങളെ ഒരുക്കണമേ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.